പ്രിയമുള്ളവരെ, താങ്കൾ ഈ നാളുകളിൽ ഏതൊരു പ്രശ്നത്തിന് മുമ്പിൽ ഭാരപ്പെട്ടിരിക്കുകയാണ്? താങ്കളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഒരു ഭീമാകാരമായൊരു മല നിൽക്കുന്ന പോലെ, ഇതിനൊരു പരിഹാരം ഉണ്ടാകുകയില്ല, ഇതിനൊരു ക്രമീകരണം ഉണ്ടാകുകയില്ല, ഇതിനൊരു മാറ്റമുണ്ടാകുകയില്ല എന്ന് താങ്കൾ ചിന്തിക്കുന്നതായ ഒരു വിഷയം. അതൊരു പക്ഷേ താങ്കളുടെ കുടുംബത്തിനകത്തെ ചില നീറുന്ന ചില പ്രശ്നമായിരിക്കാം, കടക്കണിയായിരിക്കാം, കുടുംബത്തിനകത്തെ അഭിപ്രായ വ്യത്യാസത്താൽ സംഭവിച്ചതായ ചില ബുദ്ധിമുട്ടുകളായിരിക്കാം, കുടുംബത്തിനകത്ത് ക്രമീകരണങ്ങൾ വന്നതായ പാകപ്പിഴയായിരിക്കാം, മകളുടെ വിഷയമായിരിക്കാം, മകൻ്റെ എന്തോ വിഷയമായിരിക്കാം, ഉപജീവനമാർഗത്തിൽ അല്ലെങ്കിൽ ജോലിയോട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പെട്ടെന്നുണ്ടായ മാറ്റമാകാം, ശരീരത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ ഈ നാളുകളിൽ വല്ലാതെ താങ്കളുടെ ജീവിതത്തെയും കുടുംബത്തെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമായി മാറാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്താൽ സകലത്തെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും. അതെ, നമ്മളെ ദൈവവചനത്തിൽ വായിക്കുമ്പോഴേ ഞാനൊരു ഉദാഹരണം കാണിച്ചു തരുന്നത്, നമ്മുടെ മർക്കോസിന് സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിൽ മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും എന്ന് മൂന്ന് സഹോദരിമാർ കർത്താവിനെ തോട്ടത്തിലുള്ള കല്ലറയിൽ അടക്കം ചെയ്തു. അതിന്മേൽ ഭയങ്കരമായൊരു കല്ല് വെച്ചിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? അവർക്കൊരു ആഗ്രഹം, കർത്താവിനെ ഒരു വിലയേറിയ സുഗന്ധതൈലം മേ മേടിച്ചിട്ട് കർത്താവിൻ്റെ ശരീരത്തിന്മേൽ അത് പൂശണം. അവരതെല്ലാം അത് വിലയേറിയ സുഗന്ധവർഗം മേടിച്ചുകൊണ്ട് വന്നു. വന്നപ്പോൾ അവർക്ക് അന്നോട് അപ്പോഴാണ് ആ കല്ലിൻ്റെ പ്രശ്നം ചിന്തിക്കാൻ തുടങ്ങിയത്. കല്ലറ വാതിക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടിക്കളയും എന്ന് തമ്മിൽ പറഞ്ഞു. അങ്ങനെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയം, ആ വിഷയത്തോട് ബന്ധത്തിൽ മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, ശബത്ത് കഴിഞ്ഞ് ആഴ്ച ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിന് ഇറങ്ങി വന്ന കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിനൊത്തവണ്ണവും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ചു വിറച്ചു മരിച്ചവരെ പോലെയായി. നോക്കണേ, കർത്താവിന് വേണ്ടി സുഗന്ധതൈലം പൂശാൻ വേണ്ടി, കർത്താവിൻ്റെ ശരീരത്തിൽ പൂശാൻ വേണ്ടി വന്ന സഹോദരിമാരുടെ മുൻപിലുള്ളതായ അതിഭയങ്കരമായൊരു കല്ല്. പക്ഷേ അവർ കർത്താവിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അതെന്ത് ചെയ്തു? അത് സ്വർഗത്തിൽ നിന്ന് ദൂതൻ അവിടെ വെളിപ്പെട്ട് ആ കല്ലുരുട്ടി മാറ്റി. സ്വാഭാവികമായും കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കേണ്ടത് വാഗ്ദത്തം അവിടെ നിറവേറേണ്ടതായ ഒരു പദ്ധതിയാണ് അവിടെ നടന്നതെങ്കിലും ഇവിടെ വിശ് നമുക്ക് വിശ്വാസത്താലുള്ള നമ്മിൽ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിയോട് ബന്ധത്തിൽ ഇത് കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില തടസ്സങ്ങളെ നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ, കർത്താവിൻ്റെ അടുക്കൽ ചെന്നാൽ അതിന് പരിഹാരമുണ്ട്. സ്തോത്രം. നമ്മളെ യെശയ്യാ പ്രവചനം മുപ്പത്തെട്ടാം അധ്യായത്തിൽ ഇസ്രായേലിനെ ഭരിച്ചിരുന്നതായ ഹിസ്കിയാ രാജാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. അപ്പോൾ ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവന്റെ അടുക്കൽ വന്നു അവനോട്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകയില്ല എന്ന് യഹോവ അരുളിച്ചു എന്ന് പറഞ്ഞു. നോക്കണേ, ഇനിയിപ്പോ എന്തോ ഇല്ല, യെഹെസ്കേലിന്റെ മുൻപിൽ യാതൊരു പ്രതീക്ഷയുമില്ല, ദൈവത്തിന്റെ ആലോചനയല്ലേ, എന്താ വഴി? അപ്പോൾ ഹിസ്കിയാ മുഖം ചുവരിന്റെ നേരെ തിരിച്ചു യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടി തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഹിസ്കിയാവ് ഏറ്റവും ദൈവത്തെ കരഞ്ഞു. എന്നാൽ യെശയ്യാവിനെ യഹോവയുടെ അരുളപ്പാടുണ്ടായിരുന്നാൽ, നീ ചെന്ന് ഹിസ് നീ ചെന്ന് ഹിസ്കിയാവിനോട് നീ ചെന്ന് ഹിസ്കിയാവോട് പറയേണ്ടത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു, ഞാൻ നിന്റെ ആയുസിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും, ഞാൻ നിന്നെയും നഗരത്തെയും അശൂർ രാജാവിൻ്റെ കയ്യിൽ വിടുവിക്കും, ഈ നഗരത്തെ ഞാൻ കാത്തിരക്ഷിക്കും. ഒരു അത്ഭുതകരമായ വിടുതൽ. ഒരു സമയത്ത് തന്നെ ഉണ്ടായ ദൈവപ്രവൃത്തി. അവൾ മരിക്കത്തക്ക രോഗം പിടിച്ച് കിടക്കുക. ദൈവത്തിൻ്റെ ആലോചനയ്ക്കായി യെശയ്യാവെന്ന ദൂതും പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാകുക, നീ മരിച്ചു പോകും, പിന്നെന്ത് ചെയ്യുക, സൗഖ്യമാകുകയില്ല. പക്ഷേ അവിടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലേ? അവൻ ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ, നിലവിളിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ അവനോട് ദൂത് പറഞ്ഞ അതേ കർത്താവിൻ്റെ അതായ അഭിഷക്തൻ മുഖാന്തരം തിരിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ വിടുതലിന് വേണ്ടിയുള്ളൊരു ദൈവപ്രവൃത്തി ആലോചന അവിടെ വെളിപ്പെട്ടില്ലേ? പ്രിയമുള്ളവരെ, താങ്കളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തിനും കർത്താവ് പരിഹാരം നൽകുവാൻ സർവശക്തനാണ്.
ഏത് പ്രതികൂലത്തങ്ങളെ വിടുവിപ്പാൻ സർവശക്തനാണ്. ഏത് കഷ്ടത്തിലും താങ്കളെ രക്ഷിപ്പാൻ മതിയായവനാണ്. ഏത് ബുദ്ധിമുട്ടുകളുടെ നടുവിലും താങ്കൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ യേശു സർവശക്തനാണ്. വിശ്വാസത്താൽ ഈ നാളുകളിൽ ഒരു ഹിസ്കിയാപ്പിനെ പോലെ കർത്താവിൽ കരയാം, കർത്താവിനോട് നിലവിളിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക. വലിയവനാകുന്ന കർത്താവിനാൽ താങ്കളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും, മാറ്റങ്ങൾ സംഭവിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് താങ്കളെ അനുഗ്രഹിക്കട്ടെ.